കുഞ്ഞൻ ധാന്യങ്ങളിൽ നിന്നും കൊതിയൂറും ബേക്കറി വിഭവങ്ങളൊരുക്കി രുചിയുടെ നൈപുണ്യം തീർക്കുകയാണ് Ancy Matthew. ചെറുധാന്യങ്ങൾ മാത്രമല്ല, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയിൽ നിന്നെല്ലാം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കും ഈ പാലാക്കാരിയായ ഞാവള്ളിമംഗലത്ത് വീട്ടിൽ ആൻസി. ഉപ്പുമാവ്, ദോശ, ഇഡ്ലി എന്നിവ കൂടാതെ കുക്കീസ്, കേക്ക്, പായസം, റസ്ക്, ബർഗർ, നുറുക്ക്, പക്കാവട, സൂപ്പ്, കാപ്പി, കട്‌ലറ്റ്, ലഡു എന്നിങ്ങനെ നീളുന്നു വിഭവങ്ങളുടെ നിര. ചെറുധാന്യങ്ങൾ പോഷകഗുണങ്ങളുള്ളതാണെന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മില്ലറ്റ് ഇയറായി പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ആൻസി ചെറുധാന്യങ്ങളിൽ പരീക്ഷണം നടത്താനുള്ള തീരുമാനത്തിലെത്തി. കോയമ്പത്തൂരിൽ നടന്ന എക്സിബിഷനിൽ നിന്നും ലഭിച്ച തിനയുടെയും എറണാകുളത്ത് നടന്ന എക്സിബിഷനിൽ നിന്നു ലഭിച്ച മണിച്ചോളത്തിന്റെയും വിത്തുകൾ ഉപയോഗിച്ച് വീടിനോട് ചേർന്ന് മില്ലറ്റ് കൃഷിയൊരുക്കി. മില്ലറ്റിൽ ആദ്യം കഞ്ഞി പരീക്ഷണാടിസ്ഥാനത്തിൽ തയ്യാറാക്കിയത് ഇഷ്ടപ്പെട്ടതോടെ പോപ്കോണും ബേക്കറി പലഹാരങ്ങളിലേക്കും മാറി. കുട്ടികൾ മുതൽ പ്രായമുള്ളവർക്കും രോഗികൾക്കും വരെ കഴിക്കാനാകുന്ന നിരവധി പലഹാരങ്ങൾ ഇതിലുണ്ട്. ആവശ്യക്കാർക്ക് തയ്യാറാക്കി വിൽപ്പനയും നടത്തുന്നു.
എൻ്റെ പേര് Ancy Matthew, പാലായാണ് വീട്. ഞാൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കൂടുതലായിട്ടും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജാക്ക് ഫ്രൂട്ട് പ്രോസസ്സിംഗാണ്. പിന്നെ പാഴായി പോകുന്ന ചക്ക, കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ, അതുപോലെ ജാതി, ഇങ്ങനെയെല്ലാം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ പുതിയതായിട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മുടെ മില്ലറ്റ് ഇയർ ആയതുകൊണ്ട് അന്ന് കുറേ മില്ലറ്റുകളെ കുറിച്ച് കേൾക്കാനിടയായി. അപ്പോൾ ഇത് മില്ലറ്റുകളെ കണ്ടു കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കാണാൻ ഭംഗി, അത് നട്ട് വളർത്തണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ നട്ട് വളർത്തി. അതായത് ജോവാർ, മണിച്ചോളവും ബജ്റായും നല്ല രീതിയിൽ അതിന് വിളവെടുത്തു. അതിൽ നിന്നും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി. ഒരു നൂറോളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തന്നെ ഇപ്പോൾ തന്നെ ഞാൻ പരീക്ഷണാർത്ഥത്തിൽ ചെയ്തു നോക്കി. വളരെ നല്ല സക്സസ് ആണ്. ഒരു ബേക്കറി കാണുന്ന എല്ലാ പലഹാരങ്ങളും നമുക്ക് ഈ മില്ലറ്റിൽ നിന്ന് നമുക്കുണ്ടാക്കാം.
മണിച്ചോളം, കമ്പ്, റാഗി എന്നിവ മേജർ മില്ലറ്റുകളും കുതിരവാലി, തിന, അരിളി, വരക്, അരി, കൊറേലി, ചാമ, പനിവരക് എന്നിവ മൈനർ മില്ലറ്റുകളുമാണ്. ഇവ പൊടിച്ചും അരച്ചും മുളപ്പിച്ചും ഉപയോഗിക്കാം. മണിച്ചോളം മാത്രം മുളപ്പിച്ചു കഴിക്കാൻ സാധിക്കില്ല. എട്ട് മണിക്കൂർ വെള്ളത്തിൽ അലിയിച്ച് കുതിർത്ത ശേഷം വേണം ഉപയോഗിക്കാൻ. കുടുംബശ്രീ സഹകരണ സംഘങ്ങൾ, സൊസൈറ്റികൾ, ബാങ്ക് എന്നിവിടങ്ങളിൽ സംസ്ഥാനത്തുടനീളം മില്ലറ്റിന്റെ ഗുണങ്ങളെക്കുറിച്ചും പോഷക സമ്പത്തിനെക്കുറിച്ചും ക്ലാസ്, സെമിനാർ എന്നിവ നയിക്കുകയാണ് ആൻസി ഇപ്പോൾ. കേന്ദ്ര വാണിജ്യ മന്ത്രാലയം, NABARD, M S M E, horticulture തുടങ്ങിയവയുടെ ഫാക്കൽറ്റി അംഗവുമാണ്. ഇൻഡോർ, ഔട്ട്ഡോർ ചെടികളുടെ വിൽപ്പനയുമുണ്ട്. ചക്ക വിഭവങ്ങളെക്കുറിച്ചുള്ള പുസ്തകം എഴുതിയതിന് ഏഷ്യ റെക്കോർഡ്സ് അടക്കം നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. പാചക മത്സരത്തിൽ മില്ലറ്റ് കൊണ്ട് തയ്യാറാക്കിയ കേക്കിന് ഒന്നാം സ്ഥാനവും ലഭിച്ചു.
കമ്പെന്ന് പറയും, ബജറ എന്ന് പറയും.
ഇത് നമ്മുടെ റാഗി പോലെ തന്നെ നമുക്ക് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഇതെടുത്ത് അരച്ചെടുക്കാം. മിക്സിയിൽ അരച്ചെടുക്കാം, അരകല്ലിൽ അരച്ചെടുക്കാം. അതിന് ഒത്തിരി പാല് കിട്ടും. ഇത് നന്നായിട്ട് അരിച്ചെടുത്ത് ആ പാല് രണ്ട് മൂന്ന് തവണ അത് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല പാലാണ്. അതിനകത്ത് കരിപ്പെട്ടി ചേർത്ത് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ അത് തണുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹോർലിക്സ് പോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ നല്ലതാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് ഏറ്റവും ബെറ്റർ ഈ കമ്പ് ബജ്റ എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇതുകൊണ്ട് നമുക്ക് കാപ്പിപ്പൊടി ഉണ്ടാക്കാം. കാപ്പിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ഞാനെല്ലാം തലേദിവസം വെള്ളത്തിലിടുന്നു, കുതിർത്തെടുത്തതിന് ശേഷം ഉണങ്ങുന്നു, ഡ്രൈ ചെയ്ത് വെക്കുന്നു. അതൊന്നുകൂടി എടുത്ത് നന്നായി വറക്കുന്നു. വറുക്കുക, കാപ്പിക്കുരു വറക്കുന്ന പോലെ നമ്മൾ വറുത്തെടുക്കുന്നു. വറുത്തെടുത്തതിന് ശേഷം ചുക്ക്, ഏലക്ക, ജീരകം എന്നിവ ചേർക്കുന്നു. ഒരല്പം കാപ്പിപ്പൊടിയും കൂടെ, ആ ഒരു മണം വരാൻ വേണ്ടിയിട്ട് ഒരല്പം കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുക്കുന്നു. നല്ല സൂപ്പർ കാപ്പിയാണ്. നമ്മൾ ശർക്കരയോ കരിപ്പട്ടിയോ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. വളരെ ഗുണമുണ്ട്, ടേസ്റ്റിയാണ്.
മില്ലറ്റുകളിൽ നിന്നും ഇനിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കണം. കൂടാതെ കൂടുതൽ ആളുകൾ മില്ലറ്റിന്റെ പോഷകഗുണങ്ങൾ തിരിച്ചറിയണം. മില്ലറ്റ് കഞ്ഞി മിക്സ് എക്സ്പോർട്ടിംഗ് നടത്തണം എന്നിവയാണ് ആൻസി മാത്യുവിന്റെ ആഗ്രഹങ്ങൾ.